Hello friends, welcome back to our channel. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വെജിറ്റബിൾ കറിയാണ്. ഞങ്ങളുടെ നാട്ടിൽ, ഞങ്ങളുടെ നാടെന്ന് പറയുമ്പോൾ പത്തനംതിട്ട, അവിടെ ഫേമസ് ആയിട്ടുള്ളൊരു കറിയാണ്. പക്ഷേ ഇവിടെ ഒന്ന് രണ്ട് ട്രിവാൻഡ്രത്തുള്ള ഫ്രണ്ട്സിനോട് ചോദിച്ചപ്പോൾ അവർക്കറിയില്ലെന്ന് പറഞ്ഞു. ഈ കറി വയ്ക്കാൻ മെയിനായിട്ട് വേണ്ടത് ചക്കക്കുരുവും മുരിങ്ങയ്ക്കായുമാണ്. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് പുളിക്ക് പച്ചമാങ്ങ ഇട്ട് വയ്ക്കാം, അത് ഭയങ്കര ടേസ്റ്റാണ്. പച്ചമാങ്ങ ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ കൂടെ പുളി ഉപയോഗിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇലിമ്പം പുളിയില്ലേ, അത് ഉപയോഗിക്കാം, ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഉണക്കച്ചെമ്മീൻ ഇട്ട് കറി വയ്ക്കാം, പച്ചച്ചെമ്മീൻ ഇട്ട് കറി വയ്ക്കാം. പക്ഷേ ഞാനിവിടെ മാങ്ങായും ചക്കക്കുരു മുരിങ്ങയ്ക്കായും മാത്രമാണ് ഇട്ട് വയ്ക്കുന്നത്. മുരിങ്ങയ്ക്കായ ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിടണം. അതിൻ്റെ കൂടെ തന്നെ മാങ്ങായും ചക്കക്കുരു ഇതേപോലെ കട്ട് ചെയ്തെടുക്കണം. മാങ്ങയ്ക്കധികം പുളിയില്ലാത്തത് കൊണ്ട് ഞാൻ ഒരു മാങ്ങയുടെ മുക്കാൽ ഭാഗത്തോളം എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഈ പച്ചമുളകിന് നല്ല എരിയുണ്ട്. കാശ്മീരി മുളക് പൊടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, അതുകൊണ്ട് 4 പച്ചമുളക് ഇട്ടു. നിങ്ങളുടെ എരിക്കനുസരിച്ച് എടുക്കുക. അപ്പോൾ ഒരു അര ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിത് വേവിച്ചെടുക്കണം. ആദ്യം ഈ മുരിങ്ങയ്ക്കായും മാങ്ങായും എൻ്റെ ഒരു ഫ്രണ്ട് തന്നതാണ്. ചക്കക്കുരു എൻ്റെ നാട്ടിലെ ചക്കക്കുരുവാണ്. നാട്ടിൽ ചക്ക കൊണ്ടുവന്നപ്പോൾ അതിലുള്ള ചക്കക്കുരുവാണ്. അപ്പോൾ ഈ കറിക്ക് അതിൻ്റെ സ്വാദ് കൂടുതലായിരിക്കും. നമ്മൾ ഒന്നും പുറത്തുനിന്ന് വാങ്ങിച്ചതല്ല. മുരിങ്ങയ്ക്കായും മാങ്ങായും ചക്കക്കുരു എല്ലാം വെന്തിട്ടുണ്ട്. കുറച്ചുകൂടെ വെള്ളം ഉണ്ട്, അത് പറ്റണം. അപ്പോഴത്തേക്കും നമുക്ക് ഈ കറിക്കുള്ള അരപ്പ് ഉണ്ടാക്കാം. ആവശ്യത്തിനുള്ള തേങ്ങായും ചെറിയ ഉള്ളി വേണം. ചെറിയ ഉള്ളി ഒരു 3-4-5 ഇട്ട് അരയ്ക്കണം. വേറെ ജീരകമോ അതൊന്നും അരയ്ക്കണ്ട. പിന്നെ ഈ മാങ്ങാടെ പുളി കുറവ് എന്ന് തോന്നുന്നവർക്ക് കുറച്ച് പുളിയൂടെ ഇട്ട് അരയ്ക്കാം. പക്ഷേ ആ പുളി ഇടുമ്പോൾ വേറൊരു ടേസ്റ്റാണ്. മാങ്ങ മാത്രമാണ് ഞാനിവിടെ ഇട്ടത്. തേങ്ങ അരച്ച കൂട്ടത്തിൽ ഞാൻ കുറച്ചുകൂടെ ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പം ആവശ്യത്തിന് തേങ്ങ അരച്ച് ഒഴിച്ചിട്ടുണ്ട്, വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഈ ചട്ടിയിൽ തണുക്കുമ്പോൾ ഒന്നുകൂടെ കട്ടിയാകും. ആ തേങ്ങ അരച്ചതിന് ശേഷം തിളപ്പിക്കാൻ പാടില്ല. എന്നിട്ട് നമുക്കിനി വെളിച്ചെണ്ണയിൽ കടുക് പൊട്ടിച്ചെടുക്കാം. തേങ്ങ അരച്ച് കറിയിൽ ഒഴിച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കാൻ പാടില്ല. എന്നിട്ട് നമുക്ക് കടുക് പൊട്ടിക്കാം. ചെറിയ ഉള്ളിയും കടുകും കരിയാപ്പിലയും മുളകും ഇതെല്ലാം കൂടെ ഇങ്ങനെ മൂത്ത് വരണം. എന്നിട്ട് വേണം നമുക്ക് കറിയിലോട്ട് ഒഴിച്ചു കൊടുക്കാൻ. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ കടുക് വറക്കുന്നതിലും കറിക്ക് ടേസ്റ്റുണ്ട്. ഈ മൂത്ത ചെറിയ ഉള്ളി കറിക്കകത്ത് ഒഴിക്കുമ്പോൾ ആ കറിക്കൊരു ഭയങ്കര ടേസ്റ്റായിരിക്കും.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ മുരിങ്ങയ്ക്കായും ചക്കക്കുരുവും കൂടെ ഇട്ട് കറി വയ്ക്കുമ്പോൾ ഇതൊരു കറിയും ഇതിൻ്റെ കോമ്പോ ആയിട്ട് ഒരു മുളകിട്ട മീൻ കറിയും കാണും. ഇന്ന് ഞാനിവിടെ അതും വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് വീഡിയോ എടുത്തില്ല, ഇല്ലെങ്കിൽ അതുകൂടെ ഇടായിരുന്നു. ഇവിടെ നമ്മുടെ മുരിങ്ങയ്ക്ക മാങ്ങ ചക്കക്കുരു റെഡിയായിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ട്രൈ ചെയ്യണം. അതേപോലെ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ ബൈ ബൈ.